വിശ്വാസം പകർന്നു കൊടുക്കാൻ നമ്മൾ കാണിക്കുന്ന ഈ വിമുഖതയില്ലേ, അതിൻ്റെ മുൻപിൽ നിൽക്കുന്ന നിസ്സംഗത മനോഭാവം, ഇത് തന്നെയാണ് നമ്മളെ നാളെ തമ്പുരാൻ്റെ മുൻപിൽ ചോദ്യചിഹ്നമായിട്ട് നിർത്തുക.
കൊണ്ട് നിർത്തി
ഇന്ന് ഞാൻ ആയിരിക്കുന്ന അവസ്ഥയിൽ എൻ്റെ തലമുറയ്ക്ക് എൻ്റെ മക്കൾക്ക് കൊടുക്കേണ്ട വിശ്വാസം കൊടുത്തില്ല എങ്കിൽ ഇതിനാൽ തന്നെ നമ്മൾ തമ്പുരാൻ്റെ മുൻപിൽ നിൽക്കേണ്ടി വരും, നീതിവിധിയാളൻ്റെ മുൻപിൽ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് ഈ മാസം തിരുസഭ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പ്രത്യേകം മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബോധ്യം നമ്മുടെ തലമുറകൾക്ക് കിട്ടണം, നമ്മുടെ മക്കൾക്ക് കിട്ടണം, നമ്മൾ പകർന്നു കൊടുക്കണം. സിമിത്തേരി കൊണ്ടുപോകണം, അവരെ പ്രാർത്ഥിപ്പിക്കണം. സിമിത്തേരി സന്ദർശനത്തിന് ദണ്ഡവിമോചനമുണ്ട്, ഇതുവഴി ആത്മാക്കളെ രക്ഷിക്കാൻ പറ്റും. ഈ ബോധ്യമൊക്കെ നമ്മുടെ തലമുറയ്ക്ക് നമ്മൾ പകർന്നു കൊടുക്കണം. നമ്മൾ കൊടുത്തില്ലെങ്കിൽ ഇനി ആരും അത് കൊടുക്കില്ല, അതോടുകൂടി തീർന്നു പോവും. നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നമ്മളെ കടക്കണ സ്ഥലം സന്ദർശിക്കാൻ ആരും ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് വലിയൊരു ഉത്തരവാദിത്തം തിരുസഭ നമ്മളെ ഏൽപ്പിക്കുക.